ബോധം തന്നെയാണ് സൂക്ഷ്മശരീരവും സ്ഥൂലശരീരവും ആവുന്നത്. യോഗവാസിഷ്ഠം നിത്യപാരായണം ദിവസം നൂറ്റി പതിമൂന്ന് ഭാഗം മൂന്ന് ഉൽപ്പത്തി പ്രകരണം. കദ്യതേ ജീവനാം നൈതച്ചിതം പ്രതനുവാസനം ശാന്തദേഹചമൽക്കാരം ജീവം വിദ്ധി ക്രമാൽപരം. സൃഷ്ടാവായ ബ്രഹ്മാവ് പറഞ്ഞു, മനസ്സെന്ന വ്യക്തിബോധത്തിൽ വൈവിധ്യമേറിയ ഗുണങ്ങളും സാധ്യതകളുമുണ്ട്. സുഗന്ധവസ്തുക്കളിൽ അവയ്ക്ക് യോജിച്ച സ്വാദും അടങ്ങിയിട്ടുണ്ടല്ലോ. ബോധം തന്നെയാണ് സൂക്ഷ്മ ശരീരമാവുന്നതും ഭൗതിക രൂപമെടുത്ത് സ്ഥൂല ശരീരമാവുന്നതും. ഈ വ്യക്തിബോധത്തിൻ ജീവൻ എന്നും ജീവാത്മാവ് എന്നും പറയുന്നു. അതിനും അനന്ത സാധ്യതകൾ അന്തർലീനമാണെങ്കിലും ആ സാധ്യതകൾ അതീവ സൂക്ഷ്മ നിലയിൽ ആണുള്ളത്. എന്നാൽ ജീവന്റെ മായാജാലങ്ങളെല്ലാം അവസാനിക്കുമ്പോൾ അതുതന്നെയാണ് പരമാത്മാവായി തിളങ്ങുന്നത്. ഞാനോ മറ്റാരെങ്കിലുമോ ഈ പ്രപഞ്ചത്തിൽ ഇല്ല. എല്ലാം അനന്താവബോധം മാത്രം. ആ ചെറുപ്പക്കാരുടെ ഉദ്ദേശം സാധിതമായ പോലെ ഈ കാണപ്പെടുന്നതെല്ലാം അനന്താവബോധത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിലനിൽക്കുന്നത്. ആ ചെറുപ്പക്കാർക്ക് അവരുടെ ഉദ്ദേശം സൃഷ്ടി നിർവഹണമായിരുന്നതുകൊണ്ട് അവരിൽ അവരാണ് സൃഷ്ടാക്കൾ എന്ന തോന്നലുണ്ടായി. അതുപോലെ തന്നെ എനിക്കും എൻ്റെ സൃഷ്ടി വൈഭവത്തെപ്പറ്റി ഒരവബോധമുണ്ടായി. അനന്താവബോധം തന്നെയാണ് സ്വയം ജീവനായി ഭാവിച്ച് മനസ്സാകുന്നതും പിന്നീട് ശരീരഭാവമെടുത്ത് അത് മൂർത്തീകരിക്കുന്നതും. സ്വപ്നം പോലെയുള്ള ഈ മാസ്മരിക ഭ്രമം നീണ്ടുപോകുന്തോറും യാഥാർത്ഥ്യമാണെന്ന തോന്നലുണ്ടാവുന്നു. അത് സത്തും അസത്തുമാണ്. മനസ്സിൽ അതിനെ ഭാവന ചെയ്തു കണ്ടതുകൊണ്ട് അത് സത്താണ്. പക്ഷേ സ്വതവേയുള്ള വിരോധാഭാസം കൊണ്ട് അത് അസത്തുമാണ്. മനസ്സ് ചേതനയുള്ളതാണ്, കാരണം അത് ബോധത്തിൽ അധിഷ്ഠിതമാണല്ലോ. എന്നാൽ ബോധത്തിൽ നിന്നും വിഭിന്നമായി അതിനെ കണ്ടാൽ അത് ഭ്രമാത്മകമായ വെറും ജഡമാണ്. മനസ്സ് ഒന്നിനെ പറ്റി ആലോചിക്കുമ്പോൾ ആ വസ്തുവായി സ്വയം ഗ്രഹിക്കുകയാണ്. കൈവളയുടെ രൂപത്തിൽ മനസ്സിൽ കാണുമ്പോൾ ഒരു സ്വർണവള ആഭരണമാണ്. എന്നാൽ മൂല്യവസ്തുവായ സ്വർണമാണല്ലോ ആഭരണത്തിൽ സത്തായിട്ടുള്ളത്. എല്ലാം ബ്രഹ്മം തന്നെയായതുകൊണ്ട് ജഡമെന്ന് പറയുന്നതും അതേ അനന്താവബോധം തന്നെ. എന്നിൽ നിന്നു തുടങ്ങി വെറും കല്ലുവരെ ഒന്നിനെയും സചേതനമെന്നോ അചേതനമെന്നോ നിർവചിക്കുക അസാധ്യം. തികച്ചും വ്യത്യസ്തങ്ങളായ രണ്ടു വസ്തുക്കളെപ്പറ്റി ചിന്താക്കുഴപ്പത്തിനോ ആശങ്കയ്ക്കോ സാധ്യതയില്ല. വിഷയവും വിഷയിയും തമ്മിൽ സാമ്യമുണ്ടാവുമ്പോൾ മാത്രമേ അത് ഏതെന്ന സംശയങ്ങൾ ഉണ്ടാവുകയുള്ളൂ.
എല്ലാം നിർവചനാതീതമാണെന്നുള്ളതുകൊണ്ട് ജഡം, ചൈതന്യം എന്നൊക്കെയുള്ള വാക്കുകൾ കേവല ശബ്ദങ്ങൾ മാത്രം. മനസ്സിനെ സംബന്ധിച്ചിടത്തോളം വിഷയം ജഡവും വിഷയി അറിയുന്നയാൾ ചൈതന്യവുമാണ്. അങ്ങനെ ഭ്രമത്തിൽ ഉഴന്ന് ജീവൻ ചുറ്റിപ്പറ്റി നിൽക്കുന്നു. വാസ്തവത്തിൽ ദ്വന്ദ്വ എന്നതും മനസ്സിന്റെ വിഭ്രമം മാത്രം. അത്തരം വിഭ്രമം ഉള്ളതാണോ അല്ലയോ എന്ന് നമുക്ക് നിശ്ചയിക്കുക വയ്യ. അനന്താവബോധമാണെല്ലാം. ബ്രഹ്മാത്മകമായ വിഭജനങ്ങളാണീ കാണപ്പെടുന്നതെല്ലാം എന്ന തിരിച്ചറിവില്ലാത്തപ്പോൾ അഹങ്കാരം ഉടലെടുക്കുന്നു. വാസ്തവത്തിൽ ദ്വന്ദ്വതയെന്നതും മനസ്സിന്റെ വിഭ്രമം മാത്രം. അത്തരം വിഭ്രമം ഉള്ളതാണോ അല്ലയോ എന്നും നമുക്ക് നിശ്ചയിക്കുക വയ്യ. അനന്താവബോധമാണെല്ലാം. ബ്രഹ്മാത്മകമായ വിഭജനങ്ങളാണീ കാണപ്പെടുന്നതെല്ലാം എന്ന തിരിച്ചറിവില്ലാത്തപ്പോൾ അഹങ്കാരം ഉടലെടുക്കുന്നു. എന്നാൽ മനസ്സ് സ്വരൂപത്തിൽ ധ്യാന നിമഗ്നമാവുമ്പോൾ എല്ലാ വിഭജനങ്ങളും ഇല്ലാതാവുന്നു. അനന്താവബോധ സാക്ഷാത്കാരം ഉണ്ടാവുമ്പോൾ പരമാനന്ദവും ആവുന്നു.